ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് കോഡ് സെറ്റുകളും അതുപോലെ xmas collection kurtisുമാണ്. ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കമൻറ്റിൽ നിന്നായിരിക്കും ഞാൻ എല്ലാ മാസവും ഗിവ് അവേയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ സെറ്റുകൾ ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ കളക്ഷൻസ് കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് cotton മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് അംബിക നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് നെക്ക് വരുന്നത്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്. അതുപോലെ ഇത് എ ലൈൻ കുർത്തിയാണ്. കണ്ടോ, കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. അതുപോലെ കുർത്തിക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ഇതിന്റെ എല്ലാം സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് 3XL 4XL. ഈ പ്രാവശ്യം ഞാൻ big size ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരുടെയും ആവശ്യപ്രകാരമാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 3XL 46 സൈസും armpit to armpit 46 and 4XL armpit to armpit 48 സൈസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡബിൾ XLകാർക്കും ഇത് വേണേൽ ഓർഡർ ചെയ്യാം കേട്ടോ. ഒരു ശകലം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതിയേ. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത്, കോട്ട് സെറ്റുകളുടെ വില വരുന്നത് 765 റുപ്പീസാണ്. 765 രൂപ. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ 4 കളേഴ്സ് ആണ് ഞാൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഒരു റാണി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. ഇത് റാണി പിങ്ക് കളറാണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. അടുത്തത് നല്ലൊരു റെഡ് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതാണ് ഈ സെറ്റ്. ഇതിന്റെ നെക്ക് ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3/4 സ്ലീവ്സ് ആണ്. എ ലൈൻ കുർത്തിയാണ് വരുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്ന കോഡ് സെറ്റുകളാണ്. കണ്ടോ? സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് 3XL and 4XL size ആണ്. വില വരുന്നത് വെറും 765 രൂപയാണ്. 765 rupees, all India free shipping ആണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു ബ്ലൂ കളറിലാണ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ഒക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ എല്ലാം സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 3XL and 4XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എല്ലാം വില വരുന്നത് 765 റുപ്പീസ് ആണ്. 765 രൂപ, ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമ്മുടെ xmas collection ആണ്. കണ്ടോ? റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ യോക്ക് പോർഷനിൽ കണ്ടോ, നല്ല എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതിനും 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സേൽ ലൈനിങ് വന്നിട്ടില്ല കേട്ടോ. എ ലൈൻ കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. കുർത്തിക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL ആണ്. L, XL, XXL and 3XL ആണ്. അതുപോലെ ഇതിന്റെ എല്ലാ kurtis ഇന്റെയും വില വരുന്നത് 499 റുപ്പീസ് ആണ്. 499 രൂപ, ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണെന്ന് നോക്കിയേ. കണ്ടോ? ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. കണ്ടോ? ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? നല്ല ഭംഗിയുള്ള വർക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അടുത്തത് റെഡും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനിൽ വരുന്ന കുർത്തിയാണ്. കണ്ടോ? ഇതിന്റെയും നെക്ക് വന്നിരിക്കുന്നത് അംബിക നെക്കാണ്. അതുപോലെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സിനും ലൈനിങ് വന്നിട്ടുണ്ട്. അല്ല, എ ലൈൻ കുർത്തിയാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ? എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള kurtis ആണ്.
ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് S to XL ആണ്. സ്മോൾ ടു XL sizes ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സ്മോൾ ഇല്ലേ സ്മോൾ ഇല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം സ്മോളും കൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോൾ ടു XL sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതായത് 36, 38, 40 ആൻഡ് 42 സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് 499 rupees only. All India free shipping ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തിയുടെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതിന്റെ നെക്ക് കണ്ടോ, ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുപോലെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് S to XL ആണ്. സ്മോൾ ടു XL സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക്. ഇനി ആ സെയിം പാറ്റേണിൽ വരുന്ന വൈറ്റ് റെഡ് പ്രിന്റ് വരുന്ന കുർത്തിയാണ്. കണ്ടോ, നെക്ക് കണ്ടോ, നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലും ലൈനിങ് വന്നിട്ടുണ്ട്. എ ലൈൻ കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നല്ലൊരു പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള kurtis. ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് S to XL ആണ്. സ്മോൾ ടു XL സൈസസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുപോലെ വില വരുന്നത് 499 rupees ആണ്. All India free shipping. ഇങ്ങനെയാണ് ഈ കുർത്തിയുടെ ലുക്ക് വരുന്നത്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള kurtis എല്ലാം വന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതുപോലെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് S to XL സൈസസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാണ് ഈ കുർത്തി. കുർത്തിയുടെ എല്ലാം വില വരുന്നത് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. കോട്ട് സെറ്റ് എൻ്റെ സൈസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച കുറച്ച് kurtis ഉം അവൈലബിൾ ആയിട്ടുണ്ട്. അതിന്റെ സൈസ് ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാമേ. ഇത് ഹക്കോബ മെറ്റീരിയലിൽ വരുന്ന kurtis. നല്ലൊരു വീനക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഒരു ചെറു പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് 38 ആൻഡ് 40 സൈസ് ആണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അതുപോലെ 38 means medium and large size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെയും വില വരുന്നത് 499 rupees ആണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ്. ഡബിൾ കോളർ നെക്കിൽ വരുന്ന കുർത്തിയാണ്. ഡബിൾ കോളർ കൊടുത്തേച്ചുണ്ട്. ഇവിടെ ഇങ്ങനെ പൊള്ളി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ഹക്കോബ മെറ്റീരിയൽ വരുന്ന കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ സ്ലീവ്സ് ഇങ്ങനെയാണ് വരുന്നത്. പഫ് സ്ലീവ്സ് ആണ് ഇതിനും വന്നിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് 38 ആൻഡ് 44 സൈസ് ആണ്. അതായത് medium and double XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഓരോരോ പീസൊക്കെ ഉള്ള, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കണ്ടോ, ഇങ്ങനെയാണ് ഈ കുർത്തി വരുന്നത്. വില വരുന്നത് 499 റുപ്പീസ്. നെക്സ്റ്റ് ഈ കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ മെറ്റീരിയലും ഹക്കോബ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് അഗ്രക്ക പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊള്ളി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. അതുപോലെ ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ കുർത്തി വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ കയ്യിൽ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് 499 rupees. All India free shipping ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.